എല്ലാവർക്കും നമസ്കാരം. എന്താണ് സർപ്പദോഷം? അതെങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ ബാധിക്കുന്നത്? എല്ലാ തരത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും ഏറ്റവും വലുത് അല്ലെങ്കിൽ ഏറ്റവും ദുരിതങ്ങൾ അനുഭവിക്കുന്നത് സർപ്പദോഷങ്ങളിലൂടെയാണ്. സർപ്പക്കാവ് വെട്ടിത്തെളിക്കുക, സർപ്പത്തിൻ്റെ മുട്ട നശിപ്പിക്കുക, സർപ്പക്കാവ് അശുദ്ധമാക്കുക തുടങ്ങിയ കാരണങ്ങളാൽ സർപ്പദോഷമുണ്ടാകാറുണ്ട്. ഭൂമിയുടെ അവകാശികളായ നാഗങ്ങൾക്കോ അവരുടെ വാസസ്ഥാനത്തിനോ നാശം വരുത്തുക, അവരെ കൊല്ലുക, മുറിവേൽപ്പിക്കുക, പാരമ്പര്യമായി ആരാധിച്ചു വരുന്ന നാഗബിംബങ്ങൾ നശിപ്പിക്കുക, ആരാധന മുടക്കുക, വേണ്ട രീതിയിൽ പൂജിക്കാതിരിക്കുക തുടങ്ങിയവ നാഗകോപത്തിന് അല്ലെങ്കിൽ സർപ്പകോപത്തിന് കാരണമാകുന്നു. ജന്മാന്തരങ്ങൾ കൊണ്ട് അനുഭവിച്ചാലും തീരാത്ത പ്രയാസങ്ങൾ സർപ്പകോപത്താൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അല്പായുസ്, വംശനാശം, മഹാരോഗം, ദാരിദ്ര്യം, ഭ്രാന്ത്, സന്താനമില്ലായ്മ എന്നിവ നാഗകോപത്താൽ സംഭവിക്കുന്നതാണ്. നാഗദൈവങ്ങളെ എങ്ങനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്? സർപ്പദോഷ നിവാരണങ്ങൾ എന്തൊക്കെയാണ്? സർപ്പബലി നടത്തുക, നൂറും പാലും നിവേദിക്കുക, ഉപ്പ്, മഞ്ഞൾപ്പൊടി, സർപ്പവിഗ്രഹം, പുറ്റ്, മുട്ട എന്നിവ നടയിൽ സമർപ്പിക്കുക, പാല്, ഇളനീർ, എണ്ണ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുക എന്നിവയൊക്കെ സർപ്പപ്രീതികരങ്ങളായ വഴിപാടുകളാണ്. സർപ്പദോഷം മൂലമുണ്ടാകുന്ന ചൊറി, വ്യാധി, വെള്ളപ്പാണ്ട്, കുഷ്ഠം, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് പുള്ളുവന്മാരെ കൊണ്ട് സർപ്പപ്പാട്ട് പാടിച്ചാൽ സർപ്പദേവതാ പ്രീതി ലഭിക്കുന്നതാണ്. സത്പുത്ര സന്താനജനനത്തിനും രോഗശാന്തിക്കും സർപ്പപൂജകൾ നടത്തുന്നത് ഉത്തമമാണ്. എരിക്കിൻ പൂവും കൂവളത്തിലയും ചേർത്ത് കെട്ടിയ മാല നാഗരാജാവിനും വെളുത്ത ചെമ്പകപ്പൂക്കളും മഞ്ഞ അരളിയും ചേർത്ത് കെട്ടിയ മാല നാഗയക്ഷിക്കും കവുങ്ങിൻ പൂക്കുലയും ചെത്തിപ്പൂവും ചേർത്ത മാലകൾ വൈഷ്ണവ സാന്നിധ്യമുള്ള നാഗദേവതകൾക്കും നൽകിയാൽ നാഗശാപം ഒഴിവായി കിട്ടുന്നതാണ്. ഭാഗവതത്തിലും നാരായണീയത്തിലും കാളിയമർദ്ദനം വിവരിക്കുന്ന ഭാഗം പാരായണം ചെയ്താൽ നാഗദോഷം ഒഴിവാക്കാവുന്നതാണ്. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്കും ഗൃഹത്തിൽ ഐശ്വര്യത്തിനും വേണ്ടി സർപ്പബലി നടത്താറുണ്ട്. നീച സർപ്പങ്ങളുടെ ദോഷം തീരാൻ സർപ്പപ്പാട്ടും ഉത്തമ സർപ്പങ്ങളുടെ ദോഷപരിഹാരത്തിന് സർപ്പബലിയുമാണ് ഉത്തമക്രിയ. സ്വർണം കൊണ്ടോ ചെമ്പുകൊണ്ടോ ഉണ്ടാക്കിയ സർപ്പപ്രതിമ സമർപ്പിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. ചന്ദനം ചാർത്തിയും കരിക്ക്, പാൽ, പനിനീർ എന്നിവയാൽ അഭിഷേകം നടത്തിയും നെയ്യ്, അപ്പം, പായസം എന്നിവ നേദിച്ചും നൂറും പാലും കൊണ്ട് സർപ്പബലി നടത്തിയും ഒക്കെ നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്താവുന്നതാണ്. ഓരോ ദിവസത്തിനും അധിപതികളായ നാഗങ്ങളുണ്ട്. ബ്രഹ്മാവ് ഓരോ നാഗങ്ങളെയും ഓരോ ദിവസത്തിൻ്റെ അധിപതികളായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇവരെ സ്മരിച്ചുകൊണ്ട് ആ ദിവസം ആരംഭിച്ചാൽ സർവ്വ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഞായറാഴ്ച അനന്തൻ.
തിങ്കളാഴ്ച വാസുകി, ചൊവ്വാഴ്ച തക്ഷകൻ, ബുധനാഴ്ച കാർക്കോടകൻ, വ്യാഴാഴ്ച പത്മൻ, വെള്ളിയാഴ്ച മഹാപത്മൻ, ശനിയാഴ്ച കാളിയൻ, ശംഖപാലൻ. ഇവരെയൊക്കെ പ്രാർത്ഥിക്കുന്നതും ഈ നാഗങ്ങളെ പ്രാർത്ഥിക്കുന്നതും നൂറും പാലും കൊടുക്കുന്നതും വളരെ നല്ലതാണ്. നാഗങ്ങൾക്ക് നൂറും പാലും നിവേദിക്കുക എന്നത് ഒരു പ്രധാന ആചാരമാണ്. അധികമായും സർപ്പദോഷം, രാഹുദോഷം എന്നിവയുടെ ദോഷഫലങ്ങളെ ഒരു അളവ് വരെ കുറയ്ക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നതാണ്. ഈ ആരാധന പ്രധാനമായും നാഗരാജാവിനും നാഗയക്ഷിക്കും പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിലും ഇതുകൂടാതെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും നടത്തി വരുന്നുണ്ട്. ഇതുകൂടാതെ സർപ്പക്കാവുള്ള തറവാടുകളിൽ വർഷത്തിലൊരു ദിവസം നൂറും പാലും വഴിപാട് നടത്താറുമുണ്ട്. ഇതുകൊണ്ട് തറവാട്ടിലെ എല്ലാ അംഗങ്ങൾക്കും സന്തതി പരമ്പരകൾക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകും എന്നാണ് വിശ്വാസം. പാല് നിവേദ്യമുണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ ഈ നൂറിൻ്റെ പ്രാധാന്യം എന്താണെന്നും അതിൻ്റെ പിന്നിലെ കഥ എന്താണെന്നും നമുക്ക് നോക്കാം. തൻ്റെ പിതാവായ പരീക്ഷിത് രാജാവിനെ നാഗരാജാവായ തക്ഷകൻ കൊന്ന വിവരമറിഞ്ഞ ജനമേജയ രാജാവ് പ്രതികാരത്തിനായി ഒരു സർപ്പയജ്ഞം നടത്തി. പുരോഹിതന്മാർ ഓരോരോ നാഗങ്ങളുടെ പേര് പറഞ്ഞു വരുത്തി അവരെ യാഗാഗ്നിയിൽ ഹോമിക്കുക എന്നതായിരുന്നു ആ യാഗം. തക്ഷകനെ ഉദ്ദേശിച്ചായിരുന്നു യജ്ഞം. എങ്കിലും ഒരു കുറ്റവും ചെയ്യാത്ത ഒരുപാട് നാഗങ്ങൾ അഗ്നിയിൽ എരിഞ്ഞു തീർന്നു. തക്ഷകൻ തൻ്റെ ആത്മമിത്രമായ ദേവേന്ദ്രൻ്റെ സംരക്ഷണയിലാണെന്ന് മനസ്സിലാക്കിയ രാജാവ് യജ്ഞത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഒരുപാട് പാവനാഗങ്ങൾ പൊള്ളലും മുറിവും ഒക്കെയായി കഷ്ടപ്പെട്ടു. വളരെയധികം എണ്ണം കൊല്ലപ്പെടുകയും ചെയ്തു. നാഗങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട ദേവന്മാർ രാജാവിനെ കൊണ്ട് നിർബന്ധപൂർവം യജ്ഞം അവസാനിപ്പിച്ചു. അങ്ങനെ യജ്ഞം ഫലപ്രാപ്തിയിൽ എത്താതെ അവസാനിച്ചുവെങ്കിലും ഒരുപാട് നാഗങ്ങൾ പൊള്ളലും മുറിവും വേദനയും ദാഹവും ചൂടുമൊക്കെയായി കഷ്ടപ്പെട്ടു. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന പോലെയുള്ള ഇവരുടെ കഷ്ടപ്പാട് കണ്ട് മനസ്സലിഞ്ഞ ആദിശേഷനാഗം തൻ്റെ നാഥനായ മഹാവിഷ്ണുവിങ്കിൽ ഈ വൃത്താന്തങ്ങൾ ഉണർത്തിക്കുകയും എന്തെങ്കിലും പരിഹാരം ചെയ്യുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. ആദിശേഷൻ്റെ പ്രാർത്ഥന മാനിച്ച് വിഷ്ണുദേവൻ നാഗങ്ങളെയെല്ലാം തന്നെ ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി അവരുടെയെല്ലാം ദേഹത്ത് മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കലക്കി അടയ്ക്കാപ്പൂവിൽ മുക്കി തളിച്ചു. അതുകൊണ്ട് അവരുടെ ദേഹ അസ്വാസ്ഥ്യങ്ങൾ മാറുകയും ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു. നാഗങ്ങളെ സന്തോഷിപ്പിച്ച് സൗഖ്യമാക്കിയത് ഒരു ആയില്യം നാളിലായിരുന്നു. അങ്ങനെ ആയില്യം നാൾ നാഗങ്ങളുടെ ഇഷ്ടനാളാകുകയും ചെയ്തു. നാഗങ്ങൾക്ക് നൂറും പാലും നൽകിയാൽ അവർ സന്തുഷ്ടരാകുമെന്നും നമ്മളെ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കുന്നു. അതിനാൽ സമ്പത്തിനും ആരോഗ്യത്തിനും സന്തതി പരമ്പരകൾക്കു വേണ്ടിയും ആയില്യം നാളിൽ നാഗങ്ങൾക്ക് നൂറും പാലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് നാഗശാപം അല്ലെങ്കിൽ സർപ്പശാപം തന്നെയായിരിക്കാം കാരണം. നമ്മൾ എല്ലാ എല്ലാ ദിവസവും നാഗമന്ത്രങ്ങൾ ജപിക്കുക, നാഗകവചം ജപിക്കുക. അങ്ങനെ ഒട്ടേറെ നാഗപ്രാർത്ഥനകൾക്ക് പറ്റിയ മന്ത്രങ്ങളുണ്ട്. അവയെല്ലാം തന്നെ ജപിക്കുകയും പറ്റുന്നത് പോലെ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള നാഗക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ നാഗപ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഇതിന് പറ്റിയ പരിഹാരങ്ങൾ ചെയ്യുന്നതും നമ്മുടെ അടുത്ത് തന്നെയുള്ള അമ്പലങ്ങളിലും നമുക്ക് ഇതിന് പറ്റിയ പരിഹാരങ്ങൾ ചെയ്യുന്നതെങ്കിൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എല്ലാ തരത്തിലുമുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാകുവാനായിട്ട് നാഗാരാധന വളരെ പ്രധാനമാണ്. പ്രശസ്തമായ നവനാഗ സ്തോത്രം ഇതാണ്. അനന്തം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. നാഗരാജമൂലമന്ത്രം. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമ. നാഗയക്ഷീ മൂലമന്ത്രം. ഓം വിനയാതനയേ വിശ്വനാഗേശ്വരി ക്ലീം നാഗയക്ഷീം യക്ഷിണീ സ്വാഹ നമ. സർപ്പദോഷനിവാരണ മന്ത്രം. ഓം കുരുകുല്ലേ ഹും ഫട്ട് സ്വാഹ. നാഗരാജ ഗായത്രി മന്ത്രം. ഓം നാഗരാജായ വിദ്മഹേ ചക്ഷുശ്രവണായ ധീമഹി തന്നോ സർപ്പ പ്രചോദയാത്. അനന്ത ഗായത്രി മന്ത്രം. ഓം സഹസ്രശീർഷായ വിദ്മഹേ വിഷ്ണു തൽപായ ധീമഹി തന്നോ ശേഷ പ്രചോദയാത്. വാസുകി ഗായത്രി മന്ത്രം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്.